Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കണോ? ഞങ്ങളും ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോണു, സുഖമായിട്ടിരിക്കണു, സേഫായിട്ടിരിക്കണു കേട്ടോ. വലിയൊരു എന്താ പറയുക, അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ള ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതൊന്നും നമ്മൾ വിചാരിച്ചിട്ടല്ല വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ 8th മന്തിലെ ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ചൊവ്വാഴ്ച ദിവസമാണ് കേട്ടോ ഡോക്ടറെ കാണാൻ വേണ്ടി പോണത്. നമുക്ക് ശനിയാഴ്ച ദിവസമായിരുന്നു ശരിക്കും ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നത്തെ ദിവസം ഡോക്ടർ ലീവായതുകൊണ്ട് നമുക്ക് ചൊവ്വാഴ്ചയിലേക്ക് മാറ്റി തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അബിയുണ്ട്, പിന്നെ ഉമ്മയും മക്കളുണ്ട്. നമ്മളൊരു ഉച്ചയാകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിയുന്ന സമയത്താണ് ഡോക്ടർ ഉള്ളത്. ഒരു 4 മണിക്ക് ശേഷം ഡോക്ടർ ഉണ്ടാവുക. പക്ഷെ ഞങ്ങളൊരു 1:30 ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പിന്നെ നമ്മൾ എത്ര നേരത്തോടെ ഡോക്ടറെ കാണാൻ ചെന്നോ അതിനനുസരിച്ച് നമുക്ക് കണ്ടിട്ട് തിരിച്ചു പോരാം കേട്ടോ. ലേറ്റ് ആവാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ 10:30, 10:45, 11 മണി അങ്ങനെയൊക്കെ ആവട്ടെ ഡോക്ടറെ കണ്ടിറങ്ങാൻ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഉപ്പാക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെന്തായാലും ഇന്ന് പുറത്തുനിന്ന് ചെറിയൊരു ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ചാലിശ്ശേരിയുള്ള നമ്പ്യാർ ഹോട്ടലിലാണ് കേട്ടോ. ഇവിടുത്തെ നല്ല അടിപൊളി ഊണാണ് കേട്ടോ. കുറേ കറികളൊക്കെ ഉണ്ടാവും, പായസവും പിന്നെ തൈരും രസവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഊണാണ് കേട്ടോ ഇവിടെ ഉണ്ടാവാറ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടുന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്കിന്ന് വണ്ടിക്ക് പുക ടെസ്റ്റ് എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ ആദ്യം ഞങ്ങൾ ഇവിടെ ചാലിശ്ശേരി കുന്നംകുളം റോഡിനുള്ള ഈ ഒരു ഹോട്ടലിൽ വന്നു. ഇനി ഇത് കഴിച്ചതിന് ശേഷം ബാക്ക് എടുത്ത് പോയിട്ട് ചാലിശ്ശേരിയിൽ നിന്ന് കൂറ്റനാട് റോഡിനാണ് കേട്ടോ നമ്മൾ പുക പരിശോധന കേന്ദ്രം. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ വയറൊക്കെ നല്ല അടിപൊളിയായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ കൂറ്റനാട് റോഡിനുള്ള പ്രയാഗ പറഞ്ഞിട്ടുള്ള ആ ഒരു പുക പരിശോധന കേന്ദ്രത്തിലേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിച്ചിട്ടുള്ള ആ ഒരു സംഭവം നടക്കുന്നത്. ശരിക്കും മരണത്തെ മുഖാമുഖം കണ്ടു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനത്തെ ഒരു അനുഭവം തന്നെ ആയിരുന്നു അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഒരു അവിടെ സെൻറ്ററിൽ പോയതിന് ശേഷം അവിടുത്തെ സ്റ്റാഫ് വന്നു, ഒരു ലേഡി സ്റ്റാഫായിരുന്നു കേട്ടോ. ലേഡി സ്റ്റാഫ് വന്നിട്ട് വണ്ടിയിൽ കയറി ഇരുന്നിട്ട് അവർ പുക പരിശോധിക്കണ സമയത്ത് വണ്ടി നന്നായിട്ട് റേസ് ചെയ്യിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് സ്റ്റാഫ് വന്ന് കയറിയപ്പോൾ അബിയും പിന്നെ ഷാലു ഇച്ചൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നോടും ഉമ്മാടും വണ്ടിയിൽ തന്നെ ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിരിക്കേണ്ട ആ സ്റ്റാഫ് ഇരുന്നിട്ട് വണ്ടി നന്നായി റേസ് ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം റേസ് ചെയ്യിച്ചതിന് ശേഷമാണ് കേട്ടോ ഓക്കെ ആയത്. അങ്ങനെ ഓക്കെ ആയതിന് ശേഷം ആളുടെ കയ്യിലുള്ള മെഷീനിൽ എന്താ ഓക്കെ അടിക്കാൻ സമയത്ത് വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് റേസ് ആയിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ ഇതിങ്ങനെ റേസ് ആവണമെന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ ആൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തിരിക്കണു, പക്ഷെ വണ്ടി തന്നെ റേസ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അബി ഓടി വന്നിട്ട് വണ്ടി ഓഫ് ചെയ്തു. വണ്ടി താക്കോല് തിരിച്ചിട്ട് വണ്ടി ഓഫ് ചെയ്തു. പക്ഷേ വണ്ടി ഓഫ് ചെയ്തെങ്കിലും എൻജിൻ ഓഫ് ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴത്തേനും ബാക്കിൽ നിന്ന് നല്ല രീതിക്ക് പുക വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അബി പറഞ്ഞു എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിക്കോ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചത് വണ്ടി കത്തുന്നാണ് കേട്ടോ. അപ്പോൾ ഞാനാണെന്ന് വെച്ചാൽ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇച്ചു പേടിച്ചിട്ടാണ് കേട്ടോ കയ്യും കാലൊക്കെ ഇങ്ങനെ വിറച്ചിട്ടിരിക്കണത്. ഈ ഒരു സമയത്ത് സംഭവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ആദ്യം ഞാൻ പേടിച്ചത് സീറ്റ് ബെൽറ്റ് ലോക്കായിട്ടുണ്ടാവുമെന്നായിരുന്നു. അങ്ങനെ സീറ്റ് ബെൽറ്റ് ഊരാൻ നോക്കി നോക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഊരാൻ പറ്റി. അടുത്തത് ഡോറ് തുറക്കാൻ പറ്റുമെന്നായിരുന്നു കേട്ടോ. ഒരു വിധത്തിൽ ഡോറും തുറന്നു. അങ്ങനെ ഞാനിറങ്ങി, പിന്നാലെ ഉമ്മ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ വണ്ടിയുടെ പിൻഭാഗത്തൊക്കെ മൊത്തം പുക കൊണ്ട് നിറഞ്ഞിട്ട് നമുക്ക് കാണാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ശരിക്കും ഇങ്ങനൊരു അവസ്ഥയാണെന്നുള്ളത് മനസ്സിലായത്. അപ്പോഴും വണ്ടി റേസായി കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അതിൽ നിന്ന് സ്റ്റാഫ് ഇറങ്ങി ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഈ ബഹളവും പിന്നെ ഈ പുകയൊക്കെ കണ്ടിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫ്, ജെൻ സ്റ്റാഫ് ഓടി വന്നു. അങ്ങനെ ആളിനെ തട്ടിയിട്ട് ഞാനും ആ സ്റ്റാഫും വീഴാനൊക്കെ പോയിട്ടാ കുറേ എന്താ പറയുക, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. ഞാൻ വിചാരിച്ചു ഞാൻ ശരിക്കും വീണു എന്നാണ് കേട്ടോ. ആ വീണിട്ടുണ്ട് വെച്ചെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. എന്തൊരു ഭാഗ്യത്തിന് വീഴാതെ അങ്ങോട്ട് രക്ഷപ്പെട്ട്. അങ്ങനെ ആ സ്റ്റാഫ് ഓടി വന്നിട്ട് വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയിട്ട് എന്തൊക്കെ ചെയ്തിട്ടും വണ്ടി ഓഫ് ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് എങ്ങനെയോ തന്നെ വണ്ടി ഓഫായി. ഞങ്ങൾ ശരിക്കും ആ വണ്ടി കത്തണത് മനസ്സിൽ കണ്ടിട്ടായിരുന്നു കേട്ടോ നിന്നിരുന്നത്. കാരണം അങ്ങനെ പുക വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടി കത്തിയിട്ടുണ്ടെച്ചെങ്കിൽ ആ ബിൽഡിങ് മൊത്തം കത്തും, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ഒരു വലിയ ബിൽഡിങ്ങാണ് കേട്ടോ, വലിയൊരു കോമ്പൗണ്ടിൽ വലിയൊരു ബിൽഡിങ്ങാണ്. അവിടെ വണ്ടിയുടെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യലും പുക പരിശോധിക്കലും പിന്നെ ഒരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് വർക്ക്ഷോപ്പിൽ സ്റ്റാഫ് ഫുഡ് കഴിക്കാൻ പോയിരിക്കായിരുന്നു. അങ്ങനെ അവർ വന്നിട്ട് വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഈ വണ്ടിയിൽ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ചു വണ്ടി എന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇടാം, എന്നിട്ട് അവിടുന്ന് വേറെ വണ്ടി എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോകാട്ടോ. അപ്പോൾ അബി ഇങ്ങനെ ഭയങ്കര ടെൻഷനാട്ടോ. അവർ ഒരു വിധത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്, ഇനി വണ്ടി ഓഫ് ചെയ്യിക്കാതെ തന്നെ വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും എത്തണം. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് അബീനെ ഒറ്റയ്ക്ക് വിടാനൊരു ധൈര്യമില്ല. അപ്പം ഞങ്ങളും വണ്ടിയിൽ കയറിയിരുന്നു. ഇപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇടാത്തത് എന്താണെന്ന് ചോദിച്ചാൽ എങ്ങാനും വണ്ടി വീണ്ടും അങ്ങനെ ഒരു അവസ്ഥയിലെത്തി പുക വന്ന് നിറയെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയിൽ ഇറങ്ങി ഓടണമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടാതെ ഒരുവിധം വീട്ടിലെത്തി വണ്ടി വീട്ടിൽ തന്നെ ഇട്ടു കേട്ടോ. അതിന് ശേഷം അവിടെ ഇക്കാടെ ഏട്ടൻ്റെ വീട്ടിൽ കാറുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടാട്ടോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോണത്. അപ്പോൾ ശരിക്കും എന്താ പറയുക, അങ്ങനെ പേടിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ആദ്യം വണ്ടിയിൽ നിന്ന് ലോക്കായി പോവുമോ എന്നുള്ള പേടിയായിരുന്നു. അങ്ങനെ വണ്ടി കത്തുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഓടിയ സമയത്ത് വീഴാൻ പോയി. അങ്ങനെയൊക്കെ ആയിട്ട് ഒരുമാതിരി ദിവസമായിരുന്നു കേട്ടോ അന്ന്.
അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ ഇവിടെ ഞാൻ കാണിക്കുന്ന ക്ലിനിക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ റൂട്ടിലുള്ള കുന്നംകുളം തൃശ്ശൂർ റൂട്ടിൽ കേച്ചേരിയിലുള്ള ഓക്സിജൻ ക്ലിനിക്കിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് സ്കാനിങ് ഉണ്ട്, അതുപോലെ തന്നെ ലാബ്, ഫാർമസി, അങ്ങനെ ഒരുവിധം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഗൈനക്കോളജിസ്റ്റാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. നമ്മുടെ തൃശ്ശൂർ മദർ ഹോസ്പിറ്റലിലെ ഡോക്ടർ ലസിത സമീറാണ് കേട്ടോ ഇവിടെ OP-യിലുള്ളത്. അങ്ങനെ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഒരു 4:10 ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഡോക്ടർക്കുള്ള ടോക്കണൊക്കെ എടുത്തു. പക്ഷേ ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഡോക്ടർ ഇന്ന് കുറച്ച് ലേറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എത്തണതിനനുസരിച്ച് അവർ നമ്മളെ വിളിക്കുക കേട്ടോ. ആരാണ് ആദ്യം വരുന്നത് അതിനനുസരിച്ച് അവർ വിളിക്കും. പിന്നെ നല്ല ഡോക്ടറാണ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് ഈ ഒരു ഡോക്ടറായിരുന്നു. അന്ന് ഡോക്ടർ അൻസാർ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണ് ഡോക്ടർ അവിടുന്ന് മദർ ഹോസ്പിറ്റലിലേക്ക് മാറിയത്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ പിന്നീട് വന്ന ഡെലിവറിക്കൊക്കെ കാണിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നമുക്കിങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ ഒരു ഡോക്ടറെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് അങ്ങനെ നമ്മൾ ആദ്യം നമ്മുടെ മെയിൻ ഡോക്ടറെ കാണിക്കുന്നതിന് മുൻപ് നമുക്കൊരു അസിസ്റ്റൻറ്റ് ഡോക്ടറെ കാണിക്കാനുണ്ട്. അസിസ്റ്റൻറ്റ് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് വെച്ചെങ്കിൽ അതൊക്കെ ഡോക്ടറോട് പറയുക. അപ്പോൾ ഡോക്ടർ അതൊക്കെ നമ്മുടെ ഫയലിൽ എഴുതി വെക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ മെയിനായിട്ട് നമ്മുടെ ഡോക്ടർ വിളിക്കുക. അങ്ങനെ അസിസ്റ്റൻറ്റ് ഡോക്ടറെ കണ്ട് ഇറങ്ങി. എനിക്ക് നല്ല വേദന ഉള്ളതുകൊണ്ട് തന്നെ യൂറിൻ ഇൻഫെക്ഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും ഉമ്മയും കൂടിയിട്ട് ഇവിടെ ചെറിയൊരു ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് ചിക്കൻ റോളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കണതിനെക്കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ ഒരു ചിക്കൻ റോള് കഴിച്ചു, പിന്നെ ചായയും കുടിച്ചു കേട്ടോ. ചായ നല്ല ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. പക്ഷേ അടിപൊളി ചായയാണ് കേട്ടോ. നമ്മൾ വെള്ളം മിക്സ് ചെയ്തെങ്കിലും ചായയുടെ ടേസ്റ്റൊന്നും എങ്ങോട്ടും പോയിട്ടില്ല, നല്ല ചായയായിരുന്നു. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഡോക്ടർ വരുന്നത്. ഡോക്ടർ വന്നതിന് ശേഷം പിന്നെ ഒരു 6-7 ആൾക്കാരെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ യൂറിൻ ഇൻഫെക്ഷനൊക്കെ വീണ്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് 31-ാം തീയതി സ്കാനിങ് ആണ് കേട്ടോ. 9th മന്തിലെ സ്കാനിങ് ആണ്, അന്ന് വന്നാൽ മതി. അപ്പോൾ നമ്മളൊരു 7:45 ആകുമ്പോഴത്തേനും ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചിട്ട് ദേ വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പോണ വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, നേരത്തെ ഇങ്ങനെ ആ ഒരു ടെൻഷനിൽ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട്, വണ്ടിക്കുള്ള പ്രശ്നത്തിൻ്റെ ആ ടെൻഷനിൽ പോകുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും വരുന്ന സമയത്ത് നടന്നില്ല. അപ്പോൾ പോണ സമയത്ത് നമ്മൾ കുറച്ചുകൂടി ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. അപ്പോൾ കിട്ടാത്ത ഫ്രൂട്ട്സൊക്കെ തിരിച്ചു പോകുമ്പോൾ നമ്മൾ വാങ്ങിച്ചു. എനിക്ക് നേരത്തെ കിവി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ മാങ്ങ, പിന്നെ എന്താ പറയുക നമ്മളെ ബട്ടർ ഫ്രൂട്ടില്ലേ, അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു. പിന്നെ മക്കൾക്ക് ഉച്ചയ്ക്ക് സാധാ ചോറല്ല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ബ്രോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ബ്രോസ്റ്റ് നമ്മൾ കൂറ്റനാട്ടിലെ KRൽ പോയിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്കാക്ക് ഒരു ലുങ്കി തുണി എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ലുങ്കി തുണി, ഇതൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ലുങ്കി തുണി എടുത്തു. അപ്പോൾ അത് കണ്ടപ്പോൾ അബിക്കത് നല്ല ഇഷ്ടമായി. അങ്ങനെ അവനക്കും ഒരു ലുങ്കി തുണി എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചുവിനൊരു ഡെയിലി യൂസിന്റെ പാൻറ്റ്. പിന്നെ ഞാൻ കുറച്ച് ഡേറ്റ്സും നട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ യോഗട്ട് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചു കേട്ടോ. അതെനിക്കിപ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു ചെറിയ ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ കഴിക്കും. പിന്നെ ഒരു കാജൽ സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന സമയത്ത് കയ്യിൽ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് കണ്ണെഴുതാതെ എനിക്കൊരു സുഖമില്ലാത്ത പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കാജൽ സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മരുന്നുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ദിവസത്തെ വീഡിയോ. അതിനിടയ്ക്ക് ഞാൻ ആ കാജൽ സ്റ്റിക്ക് കൊണ്ട് കണ്ണെഴുതി പടരുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് മായ്ച്ച് നോക്കിയിട്ടാ. അപ്പോൾ അത് പടരണമൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye.